IT തലസ്ഥാനമായ ബംഗളൂരുവിലെ ഗതാഗത സംവിധാനത്തിന്റെ പ്രധാന നാഴികക്കല്ലായി Namma Metro ഇന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നഗരത്തിലെ ദൈനംദിന ഗതാഗതക്കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ആയിരക്കണക്കിന് യാത്രക്കാരാണ് മെട്രോയെ ആശ്രയിക്കുന്നത്. നിരന്തരമായി വർദ്ധിച്ചുവരുന്ന വാഹനത്തിരക്കും നഗരത്തിന്റെ ഭാവി ഗതാഗത ആവശ്യങ്ങളും കണക്കിലെടുത്ത് മെട്രോ ശൃംഖല നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. എന്നാൽ മെട്രോയുടെ വികസനത്തോടൊപ്പം തന്നെ ഏറെ പ്രതീക്ഷയോടെ പ്രഖ്യാപിച്ച ബംഗളൂരു സബർബൻ റെയിൽവേ പദ്ധതി എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന ചോദ്യം പൊതുജനങ്ങളിൽ നിന്ന് ശക്തമായി ഉയരുകയാണ്. കുറഞ്ഞ നിരക്കിൽ നഗരത്തിനകത്തും നഗരപരിധിക്ക് പുറത്തേക്കുമുള്ള യാത്രകൾ സാധ്യമാക്കുന്ന സബർബൻ റെയിൽവേ സംവിധാനം മുംബൈ, ചെന്നൈ പോലുള്ള അത്യന്തം തിരക്കേറിയ നഗരങ്ങളിൽ ഗതാഗതത്തിന് വലിയ ആശ്വാസമായി മാറിയിട്ടുണ്ട്. അതിനാൽ തന്നെ ബംഗളൂരുവിലും സമാനമായൊരു സംവിധാനം വേഗത്തിൽ നടപ്പാക്കണമെന്ന ആവശ്യം വർഷങ്ങളായി ഉയർന്നു വരികയാണ്. എന്നാൽ ഈ പദ്ധതിയുടെ നടപ്പാക്കൽ വൈകുന്നതിന് പ്രധാന കാരണം ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. സബർബൻ റെയിൽവേ പദ്ധതിക്കായി ആവശ്യമായ ഭൂമി സമയബന്ധിതമായി ഏറ്റെടുക്കാൻ കഴിയാത്തതും റെയിൽവേയുടെ കൈവശമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള അനധികൃത അധിനിവേശങ്ങൾ പൂർണ്ണമായി ഒഴിപ്പിക്കപ്പെടാത്തതുമാണ് പ്രധാന തടസ്സങ്ങളെന്ന് സർക്കാർ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ബംഗളൂരു നഗരത്തിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ മഹത്തായ പദ്ധതിയുടെ പുരോഗതി ഇതുമൂലം ഗണ്യമായി മന്ദഗതിയിലായിരിക്കുകയാണ്. ആവശ്യമായ ഭൂമി കൈമാറുന്നതിലും തടസ്സങ്ങളില്ലാത്ത പ്രവർത്തന സ്ഥലങ്ങൾ ഒരുക്കുന്നതിലും Karnataka rail infrastructure development corporation പരാജയപ്പെട്ടതിനെ തുടർന്ന് അടിസ്ഥാന സൗകര്യ നിർമ്മാണ കമ്പനിയായ L&T corridor 2, 4 എന്നിവയുമായി ബന്ധപ്പെട്ട കരാർ റദ്ദാക്കുകയായിരുന്നു. ഭൂമി ഏറ്റെടുക്കലിലെ കാലതാമസം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചതായി അധികൃതർ അന്ന് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞയാഴ്ച മന്ത്രിസഭ അംഗീകരിച്ച 16,000 കോടി രൂപയുടെ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ട കോറിഡോർ 2, കോറിഡോർ 4 എന്നിവയുടെ പുനർ ടെൻഡറിംഗ് നടപടികളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത് ഈ രണ്ട് കോറിഡോറുകൾക്കുമായി ആകെ 283.1 ഏക്കർ ഭൂമി ആവശ്യമാണ് എന്നതാണ്. ഇതിൽ 218.5 ഏക്കർ ഇതിനകം കെ-റൈഡിന് കൈമാറിയിട്ടുണ്ടെങ്കിലും ശേഷിക്കുന്ന ഭൂമിയുടെ ഏറ്റെടുക്കൽ നടപടികൾ 2023 മുതൽ പൂർത്തിയാകാതെ നിലനിൽക്കുകയാണ്. കോറിഡോർ 2 ഏകദേശം 9 കിലോമീറ്റർ ദൈർഘ്യമുള്ളതും കോറിഡോർ 4 ഏകദേശം 12 കിലോമീറ്റർ നീളമുള്ളതുമാണ്. ഭൂമി ഏറ്റെടുക്കൽ വൈകുന്നതാണ് ഈ രണ്ട് ഭാഗങ്ങളിലെയും നിർമ്മാണ പ്രവർത്തനങ്ങളെ നേരിട്ട് ബാധിക്കുന്നത്. റെയിൽവേ അധികാരികളുടെ നിർദ്ദേശപ്രകാരം അലൈൻമെന്റിൽ വരുത്തിയ മാറ്റങ്ങളെ തുടർന്ന് അധിക സ്വകാര്യ ഭൂമി ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടായതോടെ കെ-റൈഡ് കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയസ് ഡെവലപ്മെന്റ് ബോർഡിനോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 2023 സെപ്റ്റംബറിൽ ഇന്ത്യൻ റെയിൽവേ നിലവിലുള്ള ട്രാക്കുകൾ 4 ട്രാക്കുകളാക്കി വികസിപ്പിക്കാനുള്ള തീരുമാനം എടുത്തതോടെ പദ്ധതിയുടെ അലൈൻമെന്റ് ഏകദേശം 4.6 മീറ്റർ മാറേണ്ടി വന്നു. ഇതിന്റെ ഭാഗമായി 7.5 ഏക്കർ അധിക സ്വകാര്യ ഭൂമി ഏറ്റെടുക്കേണ്ടി വന്നതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഭൂമിയുടെ വില കുത്തനെ ഉയർന്ന് പദ്ധതിക്ക് വലിയ സാമ്പത്തിക വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. കോറിഡോർ 2-നാവശ്യമായ 5.8 ഏക്കറും കോറിഡോർ 4-നാവശ്യമായ 49.4 ഏക്കറും KIADB ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല.
ആദ്യ പ്രൊജക്ട് റിപ്പോർട്ടിൽ ഭൂമി ഏറ്റെടുക്കലിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുമായി 1470 കോടി രൂപ മാത്രമാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ ചിലവ് ഏകദേശം 5000 കോടി രൂപയായി ഉയർന്നിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേയും കർണാടക സർക്കാരും തമ്മിലുള്ള കരാർ പ്രകാരം ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട മുഴുവൻ ചെലവും സംസ്ഥാനം തന്നെ വഹിക്കേണ്ടതുണ്ട്. ഈ സാമ്പത്തിക സമ്മർദ്ദം മറ്റു കോറിഡോറുകളെയും ബാധിച്ചിരിക്കുകയാണ്. ധനകാര്യ വകുപ്പ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിനോടും KRIDനോടും കോറിഡോർ 1, കോറിഡോർ 3 എന്നിവയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ ഭാഗത്തുനിന്നുള്ള അലൈൻമെന്റ് ഡ്രോയിങ്ങുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതിലുണ്ടായിരിക്കുന്ന കാലതാമസം കാരണം ഈ കോറിഡോറുകളിലെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ നിർത്തിവച്ചിരിക്കുകയാണ്. കൂടാതെ കോറിഡോർ 2-ൽ കണ്ടെത്തിയ 266 അനധികൃത അതിർത്തി ലംഘനങ്ങളിൽ 153 എണ്ണം ഇതുവരെ ഒഴിപ്പിക്കാനായിട്ടില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കോറിഡോർ 4-ൽ 25 അതിർത്തി ലംഘനങ്ങൾ നിലവിലുണ്ട്. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള 17 ക്വാർട്ടേഴ്സുകളിൽ 4 എണ്ണം കോറിഡോർ 4-ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. പ്രതിരോധ വകുപ്പിന്റെ കൈവശമുള്ള ഭൂമി സാധ്യതാ പഠനത്തിൽ ഉൾപ്പെടുത്താത്തതും അവരിൽ നിന്നുള്ള അനുമതി ലഭിക്കാത്തതിലുണ്ടായിരിക്കുന്ന കാലതാമസവും പദ്ധതിയുടെ പുരോഗതിയെ പ്രതികൂലമായി ബാധിക്കുന്ന മറ്റു ഘടകങ്ങളായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.